ധന്യനായ ദൈവത്തിൻ്റെ മഹത്വമുള്ള നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. പ്രിയപ്പെട്ട കൂട്ടുകാരെ, നിങ്ങൾക്കോ നിങ്ങളുടെ പ്രിയപ്പെട്ടവർക്കോ രോഗബാധയുണ്ടായാൽ, കഷ്ടമുണ്ടായാൽ എന്താണ് ചെയ്യാറുള്ളത്? അതിന് ഒരു പ്രതിവിധി, ഒരു പരിഹാരം അന്വേഷിക്കും, അല്ലേ? അങ്ങനെ ഒരു സൗഖ്യവും വിടുതലും ലഭിക്കുമ്പോൾ നിങ്ങൾ എന്തു ചെയ്യും? അതിന് കാരണമായവന് നന്ദി പറയും, അല്ലേ? ശാസ്ത്രീയമായ പ്രതിവിധിയോ പരിഹാരമോ അന്വേഷിക്കുന്നവരാണ് ഭൂരിഭാഗം പേരും. എന്നാൽ മനുഷ്യരുടെ കഴിവുകൾക്ക്, മാർഗങ്ങൾക്ക് പരിധിയും പരിമിതിയുമുണ്ട്. ദൈവമോ പരിധിയോ പരിമിതിയോ ഇല്ലാത്തവനാണ്. മനുഷ്യന് അസാധ്യമെന്ന് കരുതുന്ന കാര്യങ്ങൾ ദൈവത്താൽ സാധ്യമാണ്. യേശു കർത്താവ് രണ്ട് വ്യത്യസ്ത വ്യക്തികളെ മരണത്തിൽ നിന്നും ഉയർപ്പിച്ച സംഭവകഥകൾ നമുക്കിന്ന് മനസ്സിലാക്കാം. മരിച്ചവരെ ഉയർപ്പിച്ച യേശു. യേശു വിധവയായ ഒരു സ്ത്രീയുടെ ഏകജാതനായ മകനെ മരണത്തിൽ നിന്നും മടക്കി വരുത്തിയ, ജീവൻ നൽകിയ സംഭവം നമുക്കിന്ന് മനസ്സിലാക്കാം. വേദഭാഗം ലൂക്കോസിൻ്റെ സുവിശേഷം 7-ാം അധ്യായം 11 മുതൽ 17 വരെയുള്ള വാക്യങ്ങൾ ശ്രദ്ധിക്കുക. യേശു ദൈവരാജ്യം പ്രസംഗിച്ചും സുവിശേഷിച്ചും കൊണ്ട് പട്ടണം തോറും സഞ്ചരിച്ചു. കർത്താവ് അനേകം രോഗികൾക്ക് സൗഖ്യം വരുത്തി. അങ്ങനെ യേശു ശിഷ്യന്മാരും ഒരുമിച്ച് പോകുമ്പോൾ നയീൻ എന്ന പട്ടണത്തിൽ എത്തിച്ചേർന്നു. ഒരു വലിയ പുരുഷാരവും യേശുവിനെ യാത്രയിൽ അനുഗമിച്ചിരുന്നു. യേശു പട്ടണവാതിൽക്കലെത്തിയപ്പോൾ മരിച്ചുപോയ ഒരു മനുഷ്യനെ മഞ്ചത്തിൽ പുറത്തേക്ക് കൊണ്ടുവരുന്നത് കണ്ടു. അവൻ തൻ്റെ അമ്മയ്ക്ക് ഏകജാതനായ മകനായിരുന്നു. ആ സ്ത്രീയോ വിധവയുമായിരുന്നു. പട്ടണത്തിലെ ഒരു വലിയ പുരുഷാരവും, അതായത് ജനസമൂഹം, അവരോട് കൂടെയുണ്ടായിരുന്നു.
ആ സ്ത്രീയെ കണ്ടിട്ട് കർത്താവ് മനസ്സലിഞ്ഞു. അവളോട് കരയണ്ട എന്നു പറഞ്ഞു. യേശു അടുത്തു ചെന്നു. മഞ്ചം ചുമക്കുന്നവർ അവിടെ നിന്നു. യേശു മഞ്ചത്തിൽ കിടക്കുന്നവനോട്, ബാല്യക്കാരാ, എഴുന്നേൽക്ക എന്ന് ഞാൻ നിന്നോട് പറയുന്നു എന്നു പറഞ്ഞു. മരിച്ചവൻ എഴുന്നേറ്റ് ഇരുന്ന് സംസാരിക്കാൻ തുടങ്ങി. യേശു അവനെ അവൻ്റെ അമ്മയ്ക്ക് ഏൽപ്പിച്ചു കൊടുത്തു. ഇത് കണ്ട് എല്ലാവർക്കും ഭയം പിടിച്ചു. ഒരു വലിയ പ്രവാചകൻ നമ്മുടെ ഇടയിൽ എഴുന്നേറ്റിരിക്കുന്നു, ദൈവം തൻ്റെ ജനത്തെ സന്ദർശിച്ചിരിക്കുന്നു എന്ന് പറഞ്ഞ് ദൈവത്തെ മഹത്വീകരിച്ചു. ഈ സംഭവവാർത്ത യെഹൂദ്യയിലൊക്കെയും ചുറ്റുമുള്ള നാട്ടിലും പരന്നു. മറ്റൊരു സന്ദർഭത്തിൽ യേശു യായിറോസ് എന്ന പള്ളിപ്രമാണിയുടെ ഏകജാതയായ മകളെ മരണത്തിൽ നിന്നും മടക്കി വരുത്തിയ, ജീവൻ നൽകിയ സംഭവകഥ കേൾക്കുക. വേദഭാഗം ലൂക്കോസിൻ്റെ സുവിശേഷം 8-ാം അധ്യായം 41 മുതൽ 56 വരെയുള്ള വാക്യങ്ങൾ ശ്രദ്ധിക്കുക. ലെഗ്യോൻ ബാധിച്ചവനെ വിടുവിച്ച ശേഷം യേശു മടങ്ങിവന്നപ്പോൾ പള്ളിപ്രമാണിയായ യായിറോസ് എന്നു പേരുള്ള ഒരു മനുഷ്യൻ വന്ന് യേശുവിൻ്റെ കാൽക്കൽ വീണു. യായിറോസിൻ്റെ 12 വയസ്സ് പ്രായമായ ഏകജാതയായ മകൾ അയാളുടെ വീട്ടിൽ രോഗബാധിതയായി മരണാസന്നയായി കിടക്കുകയായിരുന്നു. അക്കാരണത്താൽ യേശു തൻ്റെ വീട്ടിൽ വരണമെന്ന് അപേക്ഷിച്ചു. യേശു പുരുഷാരവുമായി അങ്ങോട്ട് പോയി. യാത്രാമധ്യേ 12 വർഷമായി രക്തസ്രാവമുണ്ടായിരുന്നതും തൻ്റെ ധനം എല്ലാം ചെലവാക്കിയിട്ടും വൈദ്യന്മാർക്ക് ആർക്കും സൗഖ്യമാക്കാൻ കഴിയാത്തവളുമായ ഒരു സ്ത്രീ യേശുവിൻ്റെ പുറകെ ചെന്നു. അവൾ വിശ്വാസത്തോടെ യേശുവിൻ്റെ വസ്ത്രത്തിൻ്റെ തൊങ്ങൽ തൊട്ടു. അത്ഭുതം! ഉടൻ തന്നെ അവളുടെ രക്തസ്രാവം നിന്നു. ആ രോഗം പൂർണ്ണമായി സൗഖ്യമായി.
എന്നെ തൊട്ടത് ആർ എന്ന് യേശു ചോദിച്ചു. എല്ലാവരും ഞാനല്ല, ഞാനല്ല എന്ന് പറഞ്ഞപ്പോൾ യേശു, ഒരാൾ എന്നെ തൊട്ടു, എങ്കൽ നിന്ന് ശക്തി പുറപ്പെട്ടത് ഞാൻ അറിഞ്ഞു എന്ന് പറഞ്ഞു. ഇനി ഒളിച്ചിരിക്കാൻ കഴിയില്ല എന്ന് മനസ്സിലാക്കിയ ആ സ്ത്രീ വിറച്ചും കൊണ്ടുവന്ന് യേശുവിൻ്റെ മുമ്പിൽ വീണു. യേശുവിനെ തൊട്ടതും തൽക്ഷണം സൗഖ്യമായതും അവൾ സകല ജനത്തോടും അറിയിച്ചു. യേശു അവളോട്, മകളെ, നിന്റെ വിശ്വാസം നിന്നെ രക്ഷിച്ചിരിക്കുന്നു, സമാധാനത്തോടെ പോക എന്ന് പറഞ്ഞു. ഇങ്ങനെ യേശു സംസാരിച്ചു കൊണ്ടിരുന്നപ്പോൾ തന്നെ പള്ളിപ്രമാണിയായ യായിറോസിൻ്റെ സേവകരിൽ ഒരാൾ വന്ന് അവനോട്, നിന്റെ മകൾ മരിച്ചുപോയി, ഗുരുവിനെ പ്രയാസപ്പെടുത്തേണ്ട എന്ന് പറഞ്ഞു. യേശു അത് കേട്ട്, ഭയപ്പെടേണ്ട, വിശ്വസിക്കുക മാത്രം ചെയ്യുക, എന്നാൽ അവൾ രക്ഷപ്പെടും എന്ന് യായിറോസിനോട് പറഞ്ഞു. യായിറോസിൻ്റെ വീട്ടിൽ എത്തിയപ്പോൾ പത്രോസ്, യോഹന്നാൻ, യാക്കോബ് എന്നിവരെയും ബാലയുടെ അപ്പനെയും അമ്മയെയും അല്ലാതെ ആരെയും യേശു തന്നോട് കൂടെ അകത്തു വരുവാൻ സമ്മതിച്ചില്ല. എല്ലാവരും അവളെ ചൊല്ലി കരയുകയും മുറയിടുകയും ചെയ്യുമ്പോൾ, കരയണ്ട, അവൾ മരിച്ചില്ല, ഉറങ്ങുന്നത്രേ എന്ന് യേശു പറഞ്ഞു. അപ്പോൾ അവർ അവൾ മരിച്ചുപോയി എന്നറിഞ്ഞുകൊണ്ട് യേശുവിനെ പരിഹസിച്ചു. എന്നാൽ യേശു അവളുടെ കൈക്ക് പിടിച്ച്, ബാലേ, എഴുന്നേൽക്ക എന്ന് അവളോട് ഉറക്കെ പറഞ്ഞു. അവളുടെ ആത്മാവ് മടങ്ങിവന്നു. അവൾ ഉടനെ എഴുന്നേറ്റു. അവൾക്ക് ഭക്ഷണം കൊടുക്കാൻ യേശു കൽപ്പിച്ചു. അവളുടെ അമ്മയപ്പന്മാർ വിസ്മയിച്ചു. സംഭവിച്ചത് ആരോടും പറയരുത് എന്ന് യേശു അവരോട് കൽപ്പിച്ചു. ദൈവിക രോഗശാന്തി പ്രാപിക്കുവാൻ ഉറച്ച വിശ്വാസം ആവശ്യമാണ്. ദൈവത്തിൽ പൂർണ്ണമായി ആശ്രയിച്ചു വരുന്നവരെ ദൈവം ഒരു നാളും നിരാശരായി മടക്കി അയക്കുകയില്ല.
ഇനി ഇന്നത്തെ ബൈബിൾ വാക്യം റോമർ 8:11. യേശുവിനെ മരിച്ചവരിൽ നിന്നും ഉയർപ്പിച്ചവൻ്റെ ആത്മാവ് നിങ്ങളിൽ വസിക്കുന്നു എങ്കിൽ ക്രിസ്തു യേശുവിനെ മരണത്തിൽ നിന്ന് ഉയർപ്പിച്ചവൻ നിങ്ങളിൽ വസിക്കുന്ന തൻ്റെ ആത്മാവിനെ കൊണ്ട് നിങ്ങളുടെ മർത്യശരീരങ്ങളെയും ജീവിപ്പിക്കും. യേശു രോഗികളെ സൗഖ്യമാക്കിയതും മരിച്ചവരെ ഉയർപ്പിച്ചതുമായ സംഭവകഥകൾ നിങ്ങൾ ശ്രദ്ധിച്ച് കേട്ട് കാണും. ക്ലാസ്സിൽ പങ്കെടുത്ത എല്ലാവരെയും ദൈവം കൃപ നൽകി അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഇവരെ സകലവിധ ദോഷങ്ങളിൽ നിന്നും വിടുവിക്കണമേ കർത്താവേ. അങ്ങയുടെ തണലിൽ ഭദ്രമായി കാക്കണമേ. നന്ദിയോടെ സ്തോത്രം ചെയ്യുന്നു. ആമേൻ.